കേരളത്തിന്റെ ആത്മീയ കേന്ദ്രമായ ശബരിമല സന്നിധാനത്ത് നടന്ന സ്വർണ്ണ കവർച്ച കേവലം ഒരു മോഷണമല്ല, മറിച്ച് വർഷങ്ങൾ നീണ്ട ആസൂത്രണത്തിന്റെയും ഉന്നതതല ബന്ധങ്ങളുടെയും ഫലമാണെന്ന് തെളിയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കന്നിമൂല ഗണപതി ക്ഷേത്രം, മാളികപ്പുറം നാഗരാജ ക്ഷേത്രം എന്നിവിടങ്ങളിൽ സ്ഥാപിച്ച സ്വർണ്ണ കലശങ്ങൾ എവിടെ പോയി എന്ന ചോദ്യം ഭക്തലക്ഷങ്ങളെ ഒരുപോലെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. ഈ കേസിലെ അന്വേഷണം ചെന്നെത്തുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളിലേക്കും ദശാബ്ദങ്ങൾ പഴക്കമുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിലേക്കുമാണ്. ശബരിമലയിലെ ഉപക്ഷേത്രങ്ങളിൽ പവിത്രമായ ചടങ്ങുകളോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്വർണ്ണ കലശങ്ങൾ പ്രതിഷ്ഠിച്ചത്. ഓരോ ക്ഷേത്രത്തിനും അതിന്റെ തനിമ നിലനിർത്തിക്കൊണ്ട് നിർമ്മിച്ച ഈ കലശങ്ങൾ പിന്നീട് എപ്പോഴാണ് അപ്രതീക്ഷിതമായതെന്ന കാര്യത്തിൽ ദേവസ്വം രേഖകളിൽ കൃത്യതയില്ല. പമ്പയിലെയും സന്നിധാനത്തെയും സുരക്ഷാ സംവിധാനങ്ങളെയും ദേവസ്വം ബോർഡിന്റെ തന്നെ ഓഡിറ്റിംഗ് സംവിധാനങ്ങളെയും നോക്കുകുത്തിയാക്കിയാണ് ഈ കൊള്ള നടന്നത്. ഉപക്ഷേത്രങ്ങളിലെ മേൽക്കൂര നവീകരണത്തിന്റെയോ മറ്റും മറവിൽ ഈ മൂല്യമുള്ള കലശങ്ങൾ കടത്തിക്കൊണ്ട് പോയതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. അന്വേഷണ സംഘം ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്ന മൂന്ന് പേർ പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ കേസിലെ പ്രധാന കണ്ണികളാണെന്ന് പോലീസ് ഉറച്ചു വിശ്വസിക്കുന്നു. ഇവരുടെ ബന്ധത്തിന് കേവലം സൗഹൃദത്തിനപ്പുറം വലിയൊരു സാമ്പത്തിക താല്പര്യമുണ്ടായിരുന്നു. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിന്റെ ഉടമയാണ് പങ്കജ് ഭണ്ഡാരി. ശബരിമലയിലെ സ്വർണം പൂശൽ ജോലികൾ വർഷങ്ങളായി കരാർ എടുത്തിരിക്കുന്നതും ഇദ്ദേഹമാണ്. ക്ഷേത്രത്തിനകത്തെ സ്വർണത്തിന്റെ അളവും അത് കൈകാര്യം ചെയ്യാനുള്ള സാങ്കേതിക വിദ്യയും ഇദ്ദേഹത്തിന് അറിയാമായിരുന്നു. കർണാടകയിലെ ബെല്ലാരിയിൽ വലിയൊരു ജുവലറി ശൃംഖലയുള്ള ഉടമയാണ് ഗോവർദ്ധൻ. മോഷ്ടിക്കപ്പെടുന്ന സ്വർണം ഉരുക്കി വിറ്റഴിക്കാനും പണമാക്കി മാറ്റാനും ഇദ്ദേഹം സഹായിച്ചിരുന്നു. പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും തമ്മിൽ ഏതാണ്ട് ഇരുപത് വർഷത്തെ ബിസിനസ് പങ്കാളിത്തമുണ്ട്. ശബരിമലയിലെ മുൻ ഉദ്യോഗസ്ഥൻ ജീവനക്കാരൻ എന്ന നിലയിൽ ക്ഷേത്രത്തിലെ ആചാരങ്ങളും സാധന സാമഗ്രികൾ കൈകാര്യം ചെയ്യുന്ന രീതിയും ഇദ്ദേഹത്തിന് മനപ്പാഠമായിരുന്നു. ഇവർക്ക് കൃത്യമായ വഴികാട്ടിയായി പ്രവർത്തിച്ചത് ഇദ്ദേഹമാണ്. അന്വേഷണ റിപ്പോർട്ടുകൾ പ്രകാരം ഈ സ്വർണ്ണക്കൊള്ളയ്ക്കായുള്ള കൃത്യമായ ഗൂഢാലോചന ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഒൻപതിലാണ്. ആ വർഷം ശബരിമലയിലെ ഉപക്ഷേത്രങ്ങളുടെ മേൽക്കൂരകൾ സ്വർണം പൂശുന്ന ജോലി സ്മാർട്ട് ക്രിയേഷൻസിന് ലഭിച്ചു. ഈ കാലയളവിൽ പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനുമൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയും സജീവമായി രംഗത്തുണ്ടായിരുന്നു. ഭക്തർ സമർപ്പിച്ച സ്വർണവും ക്ഷേത്രത്തിലെ പഴയ സ്വർണവും ഈ ജോലികൾക്കിടയിൽ വെട്ടിപ്പിച്ചു എന്നാണ് സൂചന. പുതുതായി സ്വർണം പൂശുന്നെന്ന വ്യാജേന പഴയ സ്വർണ്ണ കലശങ്ങളും മറ്റും അവിടെ നിന്ന് മാറ്റുകയും പകരം വ്യാജമായോ കുറഞ്ഞ അളവിലോ ഉള്ള വസ്തുക്കൾ വെക്കുകയോ ചെയ്തുവെന്ന സംശയമാണിപ്പോൾ ബലപ്പെടുന്നത്. അന്വേഷണത്തിലെ ഏറ്റവും പുതിയ തെളിവായി മാറിയത് ബെല്ലാരിയിലെ ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്നും കണ്ടെടുത്ത നാനൂറ്റി എഴുപത് ഗ്രാം സ്വർണമാണ്. ഇത് പമ്പയിൽ നിന്നും കാണാതായ സ്വർണത്തിന്റെ ഭാഗമാണെന്ന് ഏകദേശം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. പോലീസിനെ കുഴപ്പിച്ച ഒരു പ്രധാന കാര്യം ഗോവർദ്ധന്റെ മൊഴിയാണ്. സ്വർണ്ണക്കവർച്ചയിൽ തനിക്കുണ്ടായ കുറ്റബോധം കാരണം താൻ പത്ത് ലക്ഷം രൂപ ശബരിമലയിൽ അന്നദാനത്തിനായി നൽകിയെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. എന്നാൽ ഇത് പിടിക്കപ്പെടുമെന്ന ഭയത്താൽ നടത്തിയ ഒരു മുൻകരുതൽ മാത്രമാണ് എസ് ഐ ടി കരുതുന്നു. ഇത്തരം ദാനങ്ങൾ വഴി ദൈവകോപത്തിൽ നിന്നും നിയമത്തിൽ നിന്നും രക്ഷപ്പെടാമെന്ന വ്യാമോഹമായിരുന്നു പ്രതികൾക്ക്.
തിരുവനന്തപുരം എസ് ഐ ടി ഓഫീസിൽ നടന്ന മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് പങ്കജ് ഭണ്ഡാരിയുടെയും ഗോവർദ്ധന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. റിമാൻഡ് റിപ്പോർട്ടിലെ ചില പ്രധാന കാര്യങ്ങൾ ഇവയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഈ കൊള്ളയുടെ എല്ലാ വിവരങ്ങളും പോലീസിന് കൈമാറിയത്. മറ്റ് രണ്ടു പേർക്കും ഇതിൽ നേരിട്ട് പങ്കുണ്ടെന്ന് അദ്ദേഹം മൊഴി നൽകി. പ്രതികൾ ശബരിമലയിലെ സ്വർണം കടത്താൻ വർഷങ്ങളായി ഒരു ശൃംഖല തന്നെ രൂപപ്പെടുത്തിയിരുന്നു. ലഭിക്കുന്ന ലാഭവിഹിതം ഇവർ മൂന്ന് പേരും തുല്യമായി വീതിച്ചെടുക്കുകയായിരുന്നു പതിവ്. ഈ കൊള്ളയുടെ വേരുകൾ കേരളത്തിലും കർണാടകയ്ക്കും അപ്പുറത്തേക്ക് നീളുന്നുണ്ട്. ചെന്നൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ വ്യവസായിക്ക് ഈ കേസിൽ പങ്കുണ്ടെന്ന സൂചനയുമുണ്ട്. ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതോടെ ശബരിമലയിൽ നിന്ന് എത്രത്തോളം സ്വർണം നഷ്ടമായി എന്നതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരും. ഒരുപക്ഷെ നമ്മളിപ്പോൾ കരുതുന്നതിനേക്കാൾ വലിയൊരു തുകയുടെ സ്വർണമായിരിക്കാം ഈ സംഘം കടത്തിയിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണത്തിന് കാവൽ നിൽക്കേണ്ടവർ തന്നെ അത് മോഷ്ടിക്കാൻ കൂട്ടു നിൽക്കുന്നത് ഭക്തർക്ക് വലിയ ആഘാതമാണ് നൽകുന്നത്. ഈ കേസ് തെളിയിക്കപ്പെടുന്നത് ക്ഷേത്രഭരണത്തിൽ വലിയ മാറ്റങ്ങൾക്കും കാരണമാകും. ഓരോ തരി സ്വർണവും കൃത്യമായി തൂക്കി പരിശോധിക്കാനും അത് രേഖപ്പെടുത്താനും കൂടുതൽ സുതാര്യമായ ഓഡിറ്റിംഗ് ആവശ്യമാണെന്നും ഈ സംഭവം തെളിയിക്കുന്നുണ്ട്. ശബരിമലയിലെ ഉപക്ഷേത്രങ്ങളിലെ സ്വർണ്ണ കലശങ്ങളുടെ അപ്രതീക്ഷിതമാകൽ കേവലം ഒരു ക്രമസമാധാന പ്രശ്നമല്ല, മറിച്ച് ദശലക്ഷക്കണക്കിന് ഭക്തരുടെ വിശ്വാസത്തിനുമേലുള്ള കടന്നുകയറ്റമാണ്. പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നിവരുടെ അറസ്റ്റിലൂടെ ഈ ഗൂഢാലോചനയുടെ ഒരു വശം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. കാണാതായ സ്വർണ്ണ കലശങ്ങൾ കണ്ടെത്തുകയും അതിനു പിന്നിലെ എല്ലാ കുറ്റവാളികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടത് വിശ്വസ്തത വീണ്ടെടുക്കാൻ അത്യാവശ്യമാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ ക്ഷേത്ര കവർച്ച ഇത് മാറിയേക്കാം.